ഹെഡ്ഗേവാറിനെ ഒളിച്ചു കടത്താനുള്ള ശ്രമമാണ് ബിജെപി നടത്തുന്നതെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ. വനിതാ കൗൺസിലർമാരെ ആക്രമിച്ച ബിജെപി കൗൺസിലർമാരെ അറസ്റ്റ് ചെയ്യുന്നതിന് പകരം പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്തത് എന്തടിസ്ഥാനത്തിലാണെന്ന് രാഹുൽ ചോദിച്ചു. കൗൺസിൽ യോഗത്തിന്റെ സന്ദർശന ഗാലറിയിൽ കൊലക്കേസ് പ്രതികൾ വരെ എത്തിയതിൽ വിവരാവകാശം നൽകും. ആർഎസ്എസിന് ദാസ്യവൃത്തി ചെയ്യുന്ന കേന്ദ്രമാണ് പാലക്കാട്ടെ പോലീസെന്ന് സിപിഎമ്മിന് പോലും മനസ്സിലായി. പ്രതിഷേധം അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും പാലക്കാട് നഗരത്തിൽ സമരം കടുപ്പിക്കുമെന്നും എംഎൽഎ പറഞ്ഞു.
കേരളം മുഴുവൻ കാണേണ്ടതാണ്. ഒരാഴ്ച മുമ്പ് ഇവിടെ ഉണ്ടായ അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞ വാദം തന്നെയാണ് ഇപ്പോൾ സിപിഎമ്മിന്റെ പ്രാദേശിക നേതാക്കന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആർഎസ്എസിന് വിടുപണി ചെയ്യുന്ന പോലീസാണ് പാലക്കാട്ടെ പോലീസ് എന്ന് ഒരാഴ്ച മുമ്പ് ഞാൻ പറഞ്ഞത് തന്നെ ഇപ്പോൾ നിങ്ങളുടെയൊക്കെ മാധ്യമങ്ങളുടെ മുന്നിലൂടെ ഇവിടുത്തെ പ്രാദേശിക സിപിഎം നേതൃത്വം പറയല്ലേ. അന്ന് ഞാൻ ആർഎസ്എസിനെതിരെ സംസാരിക്കുമ്പോൾ ആർഎസ്എസിന് വിടുപണി ചെയ്യുന്നവരാണ് പാലക്കാട്ടെ പോലീസ് എന്ന് പറയുമ്പോൾ എന്നെ ആക്ഷേപിക്കാൻ വന്ന സിപിഎം നേതാക്കന്മാർക്ക് ഇപ്പോൾ എന്താ പറയാനുള്ളത്? ഇന്നിപ്പോൾ അവിടെ ഫീൽഡിൽ സമരം ചെയ്ത യുഡിഎഫ് സമരത്തോടൊപ്പം നിന്ന കുറച്ചാളുകൾ, ആ ആളുകളായിട്ടുള്ള സിപിഎമ്മിന്റെ പ്രാദേശിക നേതൃത്വത്തിന് വരെ ബോധ്യമാവുകയാണ്, ആർഎസ്എസിന്റെ വിടുപണി ചെയ്യുന്ന കേന്ദ്രമാണ് പാലക്കാട്ടെ പോലീസ് എന്ന് അവർക്ക് പോലും ബോധ്യമാകുന്ന സാഹചര്യം ഇവിടെ ഉണ്ടാകുക. ഈ വിഷയത്തിനകത്ത് തന്നെ നിങ്ങൾ നോക്കൂ, ഇപ്പൊ ഇന്നെടുത്ത സമീപനം തന്നെ നോക്കൂ. സമരം ചെയ്ത ആളുകൾക്കെതിരായിട്ട് കേസെടുത്തിട്ടുണ്ട്. ആയിക്കോട്ടെ, ഒരു കേസെടുക്കട്ടെ. യുഡിഎഫിന്റെ കൗൺസിലർമാരെ പുറത്താക്കി ഗേറ്റ് അടച്ചിട്ടുണ്ട്. പക്ഷേ യുഡിഎഫിന്റെ കൗൺസിലർമാരെ, വനിതാ കൗൺസിലറെ അടക്കം തലക്കടിച്ച ബിജെപിയുടെ നേതാക്കന്മാർ കൗൺസിലാളിരിക്കുക പോലീസ് സംരക്ഷണത്തിൽ. അതെന്ത് നീതിയാ? കൊലക്കേസ് പ്രതികളടക്കമുള്ള ആർഎസ്എസിന്റെ ഗുണ്ടകൾ മുനിസിപ്പാലിറ്റിക്കകത്തിരിക്കുക, കൗൺസിൽ മീറ്റിംഗിനകത്തിരിക്കുക. ഞാൻ ചോദിച്ചോട്ടെ, കൗൺസിൽ മീറ്റിംഗിൽ എന്താ ഈ കൊലപാതകികൾക്ക് കാര്യം? ക്രിമിനലുകൾക്ക് എന്താ കാര്യം?